Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ നിവേദ്യമോളെ കാണാൻ പോവുകയാണ്. പോയിട്ട് 2 ദിവസമായിട്ടുള്ളൂ, എന്നാലും നമ്മളൊന്ന് കാണാൻ പോവുകയാണ്. ഇന്ന് സൺഡേ അല്ലേ, ചേട്ടനൊക്കെ മുടവാണ്. അപ്പോൾ അതേ ചേട്ടൻ്റെ പുറപ്പാടൊന്നും കഴിഞ്ഞിട്ടില്ല, അവിടെ കണക്കും കാര്യങ്ങളൊക്കെ കുറിയുടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറപ്പെട്ട് നിൽക്കുകയാണ്. 4 മണി തൊട്ടിട്ടാണ് കേട്ടോ നമുക്ക് പാരൻസിന് കാണാൻ പറ്റുക. അപ്പോൾ 4 മണിക്ക് പോകാമെന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമോൾ വന്നിട്ടില്ല, കുഞ്ഞുമോൾ തറവാട്ടിലാണ്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി നമുക്ക് കുറച്ച് ഷോർട്സും വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ മാറി കഴിഞ്ഞു. വലിയ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ പുറപ്പാടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പോണ വഴിയിലെ കാഴ്ചകളും കാര്യങ്ങളും ഇവിടെ അടുത്താണ് കേട്ടോ. അവിടെ അടുത്ത് മുള്ളൂർക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടാ. അപ്പം നമുക്ക് പോണ വഴിയിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പ്രത്യേകിച്ച് അങ്ങോട്ടൊന്നും കൊണ്ടുപോകൊന്നും വേണ്ട, നമ്മളങ്ങനെ ഒന്നും കൊണ്ടുവരാൻ പാടില്ല. കുട്ടികൾക്ക് വല്ല ഫുഡൊക്കെ കൊണ്ടുകൊടുക്കാന്ന് വെച്ചാൽ പക്ഷേ വല്ല ഫുഡ് ഇൻഫെക്ഷനൊക്കെ വരും നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുകൊടുത്താൽ. കാരണം ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്കൊന്ന് പോയിട്ട് വരാം.
നമ്മളെങ്ങടെ പോണ അണ്ണാ? നമ്മളെങ്ങടെ പോണേ? അങ്ങനെ നമ്മള് വെറുതെ പറഞ്ഞതല്ലേ. നമ്മള് ചേച്ചിനെ
കാണാൻ പോവാ പറ.
നമ്മൾക്ക് ഇങ്ങനെ പറ്റിക്കാൻ പറഞ്ഞതല്ലേ? ആ പഞ്ഞേ. അപ്പൊ കണ്ണൻകുട്ടി ഉണ്ട് നമ്മുടെ കൂടെ. ഇരിക്കുന്നു കണ്ണൻകുട്ടി. ഈ ചേച്ചി പാടിക്കാൻ പോയേക്കല്ലേ? ഈ ചേച്ചി പോയത് നീ അറിഞ്ഞിട്ടില്ലേ? ഈ മാമനോട് പോയിട്ടില്ലായിരുന്നോ? നമുക്കപ്പൊ ചേച്ചി കണ്ടിട്ട് വരാട്ടാ.
നമ്മൾ പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മളതേ ഉത്രാളിക്കാവ് അമ്പലം ഞാൻ പല വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ആ അമ്പലം വഴിയാണ് കേട്ടോ നമ്മൾ മുള്ളൂർക്കരയ്ക്ക് പോവുക. അപ്പോൾ കണ്ണൻ എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൻ മാമൻ്റെ അവിടെ നിന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മാമൻ്റെ അവിടെ നിന്ന് വന്നപ്പോൾ രണ്ടാളും അവിടെ ഉണ്ടായിരുന്നു, കണ്ണനും ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെക്ക് ഉറക്കം വരികയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കണ്ണനെ എടുത്തിട്ട് പോന്നു. അപ്പോൾ അവളവിടെ കരച്ചിലൊക്കെയാണ്. അപ്പോൾ അതായത് നമ്മൾ ആ പോണ വഴിയിൽ കണ്ട ഒരു അകമല അയ്യപ്പൻ്റെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ശരിക്കും നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എന്നാ കണ്ട നല്ല മലകളും അങ്ങനെ കുറേ കച്ചവടക്കാരും ഒക്കെ ഉള്ള അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കണ്ണനോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഉത്രാളിക്കാവ് അമ്പലത്തിൽ പോയിട്ടുണ്ടോ ചോദിച്ചപ്പോൾ കണ്ണൻ പറയാണ്, അവിടേക്കൊന്നും ഞാൻ പോയിട്ടില്ല, ഞാൻ കൊരങ്ങൻ്റെ അമ്പലത്തിലേക്കാണ് പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അവൻ എന്താ പറയണേ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു അകമല അയ്യപ്പ ക്ഷേത്രം ഉണ്ട് കേട്ടോ. അവിടെ നിറയെ കുരങ്ങന്മാരാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, അവിടെ പോയിട്ടുള്ള വീഡിയോസിലൊക്കെ ഞാൻ അകമല അമ്പലമൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പോണ വഴിയാണ് കേട്ടോ, നല്ല രസമുള്ള വഴികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൺഡേ ആണ് കേട്ടോ പോയത്. അപ്പോൾ ചേട്ടനൊക്കെ ഒഴിവുള്ള ദിവസമായി കാരണം സൺഡേ പോയതാണ്. അപ്പോൾ നമുക്ക് അവരൊരു ടൈമുണ്ട്, പാരൻസിന് 4 മണി തൊട്ട് 6 മണി വരെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ ടൈം നോക്കിയിട്ടാണ് പോണത്. അപ്പോൾ ദേ ഈ കാണുന്നതാട്ടോ നമ്മുടെ അകമല അയ്യപ്പൻ്റെ അമ്പലം. നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു അമ്പലം കേട്ടോ, അടിപൊളിയാണ്. ഇപ്പോൾ അവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ണൻ ഈ അമ്പലം മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ നിന്ന് പോയൊരു ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
അപ്പോൾ പോയി. അപ്പോൾ ഇവർ രണ്ടാളും ബാക്കിലിരുന്ന് ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, കുട്ടികൾക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണം പറ്റില്ല. പിന്നെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടോ. സ്കൂളിലെത്തിയപ്പോൾ പിള്ളേരോടൊക്കെ കളി. സ്കൂളെ കുട്ടി പറയുകയാണെങ്കിൽ പക്ഷേ സൂപ്പർ സ്കൂളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊരു LP സ്കൂളാണ് കേട്ടോ. അപ്പം നമ്മുടെ നിവേദ്യമോൾ നമ്മളെ കണ്ടപ്പം തന്നെ ഓടി നമ്മുടെ കൂടെ വന്നു. അപ്പോൾ അതേ അച്ഛൻ അവർ സ്നാക്സ് കൊടുത്തു കേട്ടോ. അപ്പോൾ അച്ഛന് കുഴലപ്പം കൊടുത്തു അവർ. അപ്പോൾ ആ കുഴലപ്പം മോളെ കാണാൻ വന്നിട്ടുള്ള അച്ഛൻ്റെ കുഴലപ്പം തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ അവർക്ക് നമ്മൾക്ക് ചായ വെള്ളമൊക്കെ, അപ്പോൾ നമ്മൾ ചായയൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ അതേ നിവേദ്യം മോള് കണ്ണനെയും കൊണ്ട് അവിടെ ആ പിള്ളേരുടെ അടുത്ത് വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. ആൾക്ക് ഞങ്ങളെ കണ്ടപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ കേട്ടപ്പോൾ അപ്പോഴേക്കും ഹാപ്പിയായി. ഇങ്ങനെ ഇതുവരെ മാറി നിന്നിട്ടില്ല കേട്ടോ, അത് കാരണമാണ്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അവനെൻ്റെ മക്കൾ കുറച്ച് പോകുമ്പോൾ. അപ്പോൾ ഞങ്ങൾക്കും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഇങ്ങനെ എവിടേക്കും മാറി നിൽക്കാത്ത കാരണം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതേ കുറച്ച് നേരം ആൾ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ സ്കൂളാണ് കേട്ടോ അത്. അപ്പോൾ ഇവരിവിടെ തന്നെ 7 ദിവസം സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ്. പിള്ളേരൊക്കെ കൂടിയാകുമ്പോൾ തന്നെ അടിച്ചു പൊളിയാണ്. ഫുഡ് വെക്കലും എക്സസൈസും യോഗയും ഒക്കെ കൂടി ഇവർ അടിച്ച് പൊളിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം തന്നെ ഞങ്ങളവിടെ നിന്നുള്ളൂ കേട്ടോ. നിന്നതിന് ശേഷം ഞങ്ങളിതേ പോന്നു കേട്ടോ. അപ്പോൾ പോരുമ്പോൾ അവരവിടെ നിൽക്കുന്നുണ്ട്, പിള്ളേരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ടാറ്റിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വേഗം തന്നെ വീട്ടിൽ വന്നു. വരണ വഴിക്ക് കാണാൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഒരു ആവിൽ മിൽക്കിൻ്റെ ഷെയ്ക്കിൻ്റെ കടയിൽ കയറി അവനിതാ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. കുറച്ച് കഴിച്ചപ്പോൾ അവൻ പറഞ്ഞു പൊട്ട ഷെയ്ക്കാന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതാ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ചു പോന്നു. വരണ വഴിക്ക് ഇതേ നാളേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. പച്ചക്കറി കടയിൽ കയറി. സൺഡേ ആയ കാരണം പച്ചക്കറി കുറച്ച് കുറവാണ്. എന്നാലും ഇതേ കുറച്ച് പയറും അതൊക്കെ മേടിച്ച് ദേ വീട്ടിൽ വന്നു. വീട്ടിലേക്ക് വരുമ്പോൾ ദേ നമ്മുടെ കിങ്ങിണി കട്ട വെയിറ്റിംഗ് ആണ്, നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ട്. അവൾ ഉറങ്ങാന്ന് പറഞ്ഞ ആൾ ഉറങ്ങിയില്ല കേട്ടോ. കണ്ണനാണ് തിരിച്ച് വരുമ്പോൾ കാറിൽ കുറച്ച് നേരം ഉറങ്ങിയത്. ഇവൾ ഉറങ്ങിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പോയപ്പോഴേക്കും അവളുടെ കരച്ചിലൊക്കെ മാറിയിട്ടാ. ഞാൻ ചെന്നപ്പോൾ ദേ പുഡിങ് കൊടുത്തു. അപ്പോൾ വേഗം സന്തോഷത്തിൽ മേടിച്ചു കേട്ടോ. അപ്പോൾ കിങ്ങിണി ആയുണ്ണി നമുക്ക് അകത്തേക്ക് പോവാം, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ കുഞ്ഞുമോളതേ ചേച്ചിയുടെ ചുരിദാർ ഇട്ടേക്കണേ. അപ്പോൾ അതിട്ടിട്ടുള്ളൊരു ഷോ ഇറക്കലാണ്. അപ്പോൾ നമ്മുടെ അച്ചമ്മയും അച്ചാച്ചനുണ്ട് കേട്ടോ. അച്ചമ്മയ്ക്ക് ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അതെ പിന്നെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ദേ വേഗം തന്നെ വീട്ടിലേക്ക് വന്നു. ആ പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ച് പിന്നെയും നമ്മൾ തറവാട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് നേരം വൈകുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിതേ ഒന്ന് തറവാട്ടിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഈ പച്ചക്കറിയൊക്കെ വെച്ച് വീണ്ടും നമ്മൾ തറവാട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഇനിയിപ്പോൾ രാത്രി ഇവിടെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാമല്ലോ എന്ന് വെച്ചിട്ട് പച്ചക്കറിയും പിന്നെ കോഴിമുട്ടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കി വെച്ചു. അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ പ്ലാവുമ്മ ചക്ക പഴുത്തത് കിട്ടിയിട്ടുണ്ട് പറഞ്ഞിട്ട് അച്ഛമ്മ അതേ പ്ലേറ്റിൽ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞാനും അച്ഛമ്മയും എല്ലാവരും കൂടിയിട്ട് മുറിച്ച് തിന്നു. അടിപൊളി ചക്കയേട്ടാ, മറ്റേ വരിക്ക ചക്കയില്ലേ ആ സംഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റ്. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇപ്രാവശ്യം ചക്ക നമ്മുടെ സ്വന്തം പ്ലാവുമെന്ന് കഴിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ അച്ചാച്ചൻ അപ്പുറത്ത് വെട്ടണുണ്ട്. അപ്പോൾ വെട്ടിയിട്ട് ഞങ്ങൾക്ക് അച്ഛമ്മ ഒരു പ്ലേറ്റിൽ കൊണ്ടുവന്നാട്ടോ അതെ. അപ്പോൾ അച്ചാച്ചൻ നമുക്ക് വെട്ടി കഷ്ണങ്ങളാക്കിയിട്ട് ചോളയൊക്കെ പറിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് അച്ചാച്ചൻ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ അവിടെ അടുപ്പിൻ്റെ മുകളിലൊക്കെ വെച്ച് 16 കഷ്ണമൊക്കെ ആക്കി ഇതേ ചോളയും പറിച്ച് ചവണിയും പറിച്ച് എല്ലാം കളഞ്ഞ് ഞങ്ങൾക്ക് ഇതേ സെറ്റപ്പായിട്ട് പാത്രത്തിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് തിന്നാൻ തരുന്നുണ്ട് കേട്ടോ. കണ്ട അടിപൊളിയായിട്ട് ഇതേ കിങ്ങിണി മോളും കണ്ണതേ അവിടെ നിന്ന് ഒരു ഭാഗത്തുനിന്ന് ചോറുണ്ടോ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കിങ്ങിണിയും കഴിക്കുന്നുണ്ട്. കഴിച്ചിട്ട് അവൾ ഇടയ്ക്ക് ഇതേ ചോറുണ്ണാനും വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി അന്ന് ഇപ്പോൾ ചക്കയും ഒക്കെ കൂടി കഴിച്ച് അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടുണ്ടായ ചക്ക കാരണം ഭയങ്കര സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഇടിയച്ചക്കയൊന്നും കഴിച്ചിട്ടില്ല. ഇടിയച്ചക്ക അവിടെ എനിക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് പറഞ്ഞു. ഇനി അത് കൊടുന്ന് ഉപ്പേരിയൊക്കെ വെച്ച് സെറ്റപ്പ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.